വെടിക്കെട്ട് തന്നെ. കഥ തിരിഞ്ഞും മറിഞ്ഞുമെല്ലാം പോകുന്നുണ്ടെങ്കിലും Bahubali കണ്ടുകൊണ്ടിരിക്കാൻ കഥ വേണ്ട. ഓരോ നിമിഷവും അമ്പരപ്പിക്കുന്ന വെടിക്കെട്ടാണിത്. ആദ്യ ഭാഗത്തേക്കാൾ നന്നായോ മോശമായോ എന്നൊന്നും ആലോചിക്കാൻ സമയമില്ലാത്ത സിനിമ. ഇത് രണ്ടുപേരുടെ സിനിമയാണ്. Rajamouli യുടെയും സാബു സിറിലിന്റെയും. മസാലയുടെ എല്ലാ തന്ത്രവും അറിയാവുന്ന Rajamouli Prabhas ഇനെ കാണിക്കുന്നത് തന്നെ അതിമനോഹരമായാണ്. ഏതൊരു താരവും മോഹിച്ചു പോകുന്ന ഇൻട്രൊഡക്ഷൻ. ആദ്യത്തെ ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ Rajamouli യും സാബു സിറിലും തങ്ങളുടെ സാന്നിധ്യവും പ്രതിഭയും Bahubali യിൽ കാണിച്ചു തരും. ആദ്യ സിനിമയിൽ എന്തിന് കട്ടപ്പ Bahubali യെ കൊന്നു എന്നതിന് ഉത്തരം വിശ്വസനീയമായി പറയാൻ Rajamouli ക്ക് കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ പിന്നീട് കാര്യമായി കഥ പറയാൻ Rajamouli യുടെ കഥയിൽ മരുന്നില്ല. പക്ഷേ ഉള്ളതുകൊണ്ട് ബ്രഹ്മാണ്ഡ സീനുകൾ ഉണ്ടാക്കാൻ കഴിയുകയും ചെയ്തിരിക്കുന്നു. സത്യരാജിന്റെ കട്ടപ്പ തന്നെയാണ് നടൻ എന്ന നിലയിൽ മികച്ചു നിൽക്കുന്നത്. ഒന്നാം ഭാഗത്തിലെ അതേ മികവിലാണ് രണ്ടുപേരും രണ്ടാം ഭാഗത്തിലെത്തിയിട്ടുള്ളത്. കട്ടപ്പ കൂടുതൽ ശക്തനായി എന്ന് പറയാം. ഹാസ്യരംഗങ്ങളിൽ നാം കട്ടപ്പയെ ഇതുപോലെ പ്രതീക്ഷിക്കുകയില്ല. Bahubali യായ Prabhas മെച്ചപ്പെട്ടിരിക്കുന്നു. Anushka യുടെ സാന്നിധ്യവും പ്രകടമാണ്. എന്നാൽ പ്രതീക്ഷയോടെ കാത്തിരുന്ന Thamannah യ്ക്ക് വലിയ റോളില്ല. അവസാനം വന്നു പോകുന്നത് പോലെയാണ്. സിനിമയുടെ ഹൈലൈറ്റ് എന്നത് പ്രൊഡക്ഷൻ ഡിസൈനും ഗ്രാഫിക്സുമാണ്. ഏതാണ് ഗ്രാഫിക്സ്, ഏതാണ് കെട്ടിയുണ്ടാക്കിയ സെറ്റ് എന്ന് തിരിച്ചറിയാനാകാത്ത വിധമാണ് സാബു സിറിലിന്റെ കൈമിടുക്ക്. സാബു ഇല്ലാതെ ഈ സിനിമയെ ആലോചിക്കാൻ പോലുമാകില്ല. കൊട്ടാരങ്ങൾ മുതൽ ചെറിയ ആയുധങ്ങൾ വരെ അമ്പരപ്പിക്കുന്നതാണ്. സാബുവിന്റെ മെക്കാനിക്കൽ ആനകൾ ഗ്രാഫിക്സുമായി കൂടിച്ചേരുമ്പോൾ ഏതാണ് യന്ത്ര ആന, ഏതാണ് ഗ്രാഫിക്സ് എന്ന് കണ്ടെത്താനാകുന്നില്ല. ഗ്രാഫിക്സിൽ ലോക നിലവാരമൊന്നും പറയാനാകില്ല. കീരവാണിയുടെ പിന്നണി ശബ്ദം ശരിക്കും ത്രില്ലാണ്, പ്രത്യേകിച്ചും നാടകീയ നിമിഷങ്ങളിൽ. സിനിമയെ വേറൊരു തലത്തിലേക്ക് ഇതുയർത്തുന്നു. വളരെ ചെറിയ വ്യതിയാനങ്ങൾ പോലും ഈ ശബ്ദ സംവിധാനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Rajamouli എന്ന സംവിധായകന്റെ കൈമിടുക്ക് സിനിമയുടെ ഓരോ ഫ്രെയിമിലുമുണ്ട്. പ്രത്യേകിച്ചും ആദ്യ പകുതിയിൽ. വളരെ ഗൗരവകരമായ സീനുകളിൽ പോലും ചിരിച്ചു പോകുന്ന ഏറെ നിമിഷങ്ങൾ Rajamouli ക്ക് ചേർക്കാനും കഴിഞ്ഞു. ഇന്റർവെൽ പഞ്ച് ഞെട്ടിപ്പോകുന്നതാണ്. ആദ്യ പകുതിയിൽ ഒരു നിമിഷം പോലും കാണികൾക്ക് ശ്വാസം വിടാനാകില്ല. എന്നാൽ രണ്ടാം പകുതിയിൽ ശ്വാസം വിടാൻ ധാരാളം അവസരങ്ങളുണ്ട്. നീണ്ടുപോകുന്ന യുദ്ധവും കാര്യമായ നാടകീയ മുഹൂർത്തങ്ങളുമില്ലാത്ത തിരക്കഥയും Rajamouli യെ നന്നായി പരീക്ഷിക്കുന്നുണ്ട്. എന്നാലും പരിക്കില്ലാതെ അദ്ദേഹം രക്ഷപ്പെട്ടിരിക്കുന്നു. ആദ്യ പകുതി ചെയ്ത് ക്ഷീണിച്ചു പോയ Rajamouli യെയാണ് രണ്ടാം പകുതിയിൽ ക്ലൈമാക്സിന് തൊട്ടു മുൻപ് വരെ കാണുന്നത്. സിനിമ പറഞ്ഞു തീർക്കാൻ തിരക്കിടുന്നത് പോലെയും തോന്നും. ആദ്യ Bahubali യുമായി തട്ടിട്ട് നോക്കുമ്പോൾ രണ്ടും ഒരേ തട്ടിൽ തൂങ്ങും. അതേ നിലവാരത്തിൽ പിടിച്ചു നിർത്താനായിട്ടില്ലെന്ന് മാത്രം. അതിന് ഒരേയൊരു കാരണമേയുള്ളൂ. Bahubali പോലെ ഒരു Indian cinema അന്ന് ആദ്യമായി കാണുകയായിരുന്നു. ഇന്നാകട്ടെ Bahubali കണ്ടവരാണ് വീണ്ടും എത്തിയിരിക്കുന്നത്. ഇനി Bahubali കാണാൻ പോകുന്നവരോട് കഴിയുന്നതും തമിഴ്, ഹിന്ദി Bahubali കാണാൻ ശ്രമിക്കുക. മലയാളം Bahubali യും തമിഴ് Bahubali യുമായി ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റോളം വ്യത്യാസമുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യൂ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ വാർത്തകളും മുടങ്ങാതെ ലഭിക്കാൻ ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യൂ.